ആ, കുങ്കുമപ്പൂ എന്തോ ആ, ബാക്കിയുള്ള സീരിയലുകളിൽ നിന്ന് അന്ന് കുറച്ച് വ്യത്യാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ഹിറ്റായതും. ആ സമയത്ത് തന്നെ ഇതുപോലെ വലിച്ചു നീട്ടുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, ടൈം റേറ്റിംഗ് നോക്കി ചെയ്യുക. ബേസിക്കലി കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ, എസ്പെഷ്യലി അമ്മ അമ്മൂമ്മമാരൊക്കെ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുടുംബമായിട്ട് സം- വന്ന് ടി വിക്ക് മുന്നിൽ ഇരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് സീരിയലിന് ഇത്രയും അക്സെപ്റ്റൻസ് കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, നമ്മുടെ വീട്ടും ചുറ്റുപാടും നടക്കുന്ന കഥകളുടെ ഒരു ലോങ് ഫോർമാറ്റാണ്, ഷോർട്ട് ഫോർമാറ്റാണ് സിനിമ, അതിന് ലോങ് ഫോർമാറ്റാണ്. അതിന് ആ രീതിക്ക് റിയാലിറ്റിയോട് ഒത്ത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എടുക്കാത്തതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം അതിനോട് എനിക്ക് വിയോജിപ്പാണ്.
ജോയി ചേട്ടാ, ആദ്യത്തെ ഡയറക്ഷൻ തന്നെ.
ഒരു ഇത് ഈ തോമസും ഗാർഗിയും ഇവര് ഞങ്ങളുടെ ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത രണ്ട് ആക്ടേഴ്സാണ്. തോമസിനെ എല്ലാവർക്കും അറിയാം, ഗാർഗീനെ അറിയാമെന്ന് വിചാരിക്കണം. ഏഹ് മലയാള സിനിമയിൽ നിൽക്കാൻ പോകുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒന്ന്.
ഗാർഗി ഡ്രാമ സ്കൂൾ പ്രോഡക്റ്റ് ആണ്. She's a very good theatre artist.
Thomas bro, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അത് ഇങ്ങനത്തെ ഒരു ഒരു പ്രോജക്റ്റ്, ഒരു കുറച്ച് മിസ്റ്ററി ഉണ്ട് ട്രെയിലർ പറയുന്നുണ്ട്, ഈ ഫാമിലിയിൽ ഒരുപാട് ഡാർക്ക് സീക്രട്ടുകൾ ഉണ്ടെന്നുള്ളത്.
ആ ഗാർഗി പറയുന്നത് ആ.
ആ, ശരിക്കും അതുണ്ടോ?
കുറച്ചൊക്കെ കണ്ടോ പടം കാണുമ്പോ? ഞാൻ അതുകൂടി പറഞ്ഞ പിന്നെ കാണാനൊന്നും ബാക്കിയില്ലല്ലോ. നല്ല സിനിമ എന്തായാലും. എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ആ, ഇപ്പം ഇറങ്ങുന്ന ഈ സമയമാകുമ്പോഴത്തേക്കും അത് ഇറങ്ങുന്നതിന്റെ ഒരു സന്തോഷം അതുണ്ട് അല്ലാണ്ട് ഇപ്പൊ ചോദ്യത്തിൽ നിന്നൊക്കെ വഴി വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
തോമസ് മാത്യു, ആനന്ദം അതിന് തുടർനായിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്.
എന്തോ
എന്താ ഇത്ര വലിയൊരു ഗ്യാപ്പ്?
ആനന്ദം. ആ ഞാൻ കുറേ ഉണ്ട് പറയാൻ. ഇത് എട്ട് വർഷത്തെ കഥയുണ്ട്. അപ്പൊ അത് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞു പറഞ്ഞ് കുറെ സ്റ്റക്കായി പോയി. കാരണം അത് അങ്ങനെ പെട്ടെന്ന് ഒരു വരിക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറെ സ്ട്രഗിൾ. അപ്പം നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതിന്റെ ഓട്ടം. അപ്പം ഇന്നിവിടെ ഇങ്ങനെ എത്തി നിൽക്കുമ്പോ വലിയ സന്തോഷം. അപ്പം നാരായണീന്റെ മൂന്ന് ആൺമക്കള് എല്ലാവരും ഫെബ്രുവരി സെവൻത്ത് കാണണം.
ആനന്ദം പോലെ ഇതിലത്തെ ക്യാരക്ടറിനും പ്രേക്ഷകർ അത് സ്വീകരിക്കും വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാരക്ടർ. അത് ആ, ഭയങ്കര പേഴ്സണലാണ്. പക്ഷെ അറിഞ്ഞൂടാ, എല്ലാവരും സ്വീകരിക്കട്ടെ.
തോമസ് ബ്രോ, ഇപ്പൊ ഫെബ്രുവരിയാണ്, വാലന്റൈൻസ് ഡേ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇവിടെ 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 ഇവിടെ.
ആ എന്തു പറ്റി, എന്തു പറ്റി? ഇവിടെ ഭയങ്കര ചിരി. ആ.
അപ്പം വാലന്റൈൻസ്, അപ്പൊ നോർമലി ഇൻസ്റ്റയിൽ വരുന്ന റീല്, വാട്സാപ്പിൽ വരുന്ന സ്റ്റാറ്റസുകളിലൊക്കെ താങ്കളും ഉണ്ട്. ഫെബ്രുവരി റൊമാൻറ്റിക്, ഇപ്പോഴും അങ്ങനെ റൊമാൻറ്റിക് സ്റ്റാർ ആയിട്ട് തന്നെ നിൽക്കുന്ന താല്പര്യമുണ്ടോ?